മാതാവിനും ഈശോയ്ക്കും യൗസേപ്പിതാവിനും ഒരുപാട് നന്ദി. എൻ്റെ പേര് സ്റ്റെഫി. ഞാൻ പുന്നമറ്റം എടവാംഗമാണ്, പൈങ്ങോട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എൻ്റെ മമ്മിക്ക് വേണ്ടിയാണ്. ഞാൻ ക്യാപ് കോഴ്സ് ചെയ്യാനായിട്ട് ന്യൂസിലാൻഡിന് പോയതായിരുന്നു. ആ സമയത്ത് എൻ്റെ മമ്മിയും പപ്പയുമാണ് എൻ്റെ കൊച്ചിനെ നോക്കിയിരുന്നത്. ആ സമയത്ത് എൻ്റെ മമ്മിക്ക് പെട്ടെന്നൊരു തലകറക്കം ഉണ്ടാവുകയും ബാത്റൂമിൽ തലയിടിച്ച് വീഴുകയും ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് മമ്മീനെ ഹോസ്പിറ്റലിലാക്കി. മമ്മിക്ക് പെട്ടെന്നൊരു ഓർമ്മക്കുറവ് വരികയും കാര്യങ്ങൾ പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കാനും തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഭയങ്കര പെട്ടെന്ന് തന്നെ പപ്പ എന്നെ വിളിച്ചു. എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. ഞാൻ ഓൾറെഡി കൃപാസനം മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. അപ്പം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ അവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തോളാം, എൻ്റെ മമ്മിക്കൊരു കുഴപ്പം ഉണ്ടാവില്ലേന്ന്. അങ്ങനെ ഡോക്ടർ MRI scan നിർദ്ദേശിച്ചു. MRI scan ചെയ്തു. അതിൽ മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല, ബ്ലീഡിങ് മാത്രമേ ഉള്ളൂ, വേറെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. ഞാൻ വിളിച്ചപ്പോൾ മമ്മി നല്ല രീതിയിൽ സംസാരിക്കുകയും മമ്മിയുടെ ഓർമ്മക്കുറവെല്ലാം മാറി മമ്മി നോർമലാവുകയും ചെയ്തു. മമ്മീനെ അഡ്മിറ്റ് ചെയ്യാതെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തു. ഒരു 1-2 ആഴ്ച റെസ്റ്റിന് ശേഷം മമ്മി കംപ്ലീറ്റ് ഓക്കെ ആവുകയും ചെയ്തു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ ക്യാപ് കോഴ്സ് ചെയ്യാനായിട്ട് ന്യൂസിലാൻഡിന് പോയതായിരുന്നു. ഇപ്പം ജോലി കിട്ടാൻ ഭയങ്കര പാടാണ് ന്യൂസിലാൻഡിൽ. അതിനുശേഷം ഞാൻ ക്യാപ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു ഒക്ടോബർ 7-ാം തീയതി. അതിനുശേഷം നവംബർ 6-ാം തീയതി എനിക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടി. അതിനുശേഷം ഞാൻ ഒരുപാട് ആപ്ലിക്കേഷൻസ് കൊടുത്തു, പക്ഷേ എനിക്ക് ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടിയില്ല. ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടിയ അന്ന് തന്നെ അവിടുത്തെ സാഹചര്യം വളരെ മോശമായതുകൊണ്ട് ഞാൻ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷിച്ചായിരുന്നു. നവംബർ 26-ാം തീയതി എനിക്ക് ഓസ്ട്രേലിയൻ നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടി. പിന്നെ ഞാൻ നോയമ്പൊക്കെ എടുക്കും, പക്ഷേ അത് അത്ര വലിയ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ 25 നോയമ്പ് വളരെ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടുകൂടിയും എടുത്തു. അങ്ങനെ ക്രിസ്മസ് വെക്കേഷനാണ് ഓൾറെഡി യൂറോപ്യൻ കൺട്രീസിലെ ക്രിസ്മസ് വെക്കേഷനും ന്യൂ ഇയർ വെക്കേഷനും ആയതുകൊണ്ട് നമുക്ക് ഇൻ്റർവ്യൂ കോൾസ് ഒന്നും ആ സമയത്ത് കിട്ടത്തില്ല. എൻ്റെ വിസയും തീരാറായി വരികയായിരുന്നു. ആ സമയത്ത് ഞാൻ 25 നോയമ്പ് കറക്റ്റായിട്ട് പാലിച്ചു. ഡിസംബർ 27-ാം തീയതി എനിക്ക് ഫോൺ കോൾ വന്നു. ഞാൻ പോകുന്ന ഫെസിലിറ്റിയിൽ നിന്ന് അവരെന്നെ വിളിച്ചു. എനിക്ക് ഫോൺ സ്ക്രീനിങ് ചെയ്തു. ഫോൺ സ്ക്രീനിങ്ങിൽ ഞാൻ സെലക്റ്റായി. അങ്ങനെ എനിക്ക് അവർ ഒഫീഷ്യൽ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു ഡിസംബർ 31-ാം തീയതി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ഒരു സാഹചര്യം വന്നാൽ എനിക്ക് എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ എങ്കിലും തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ ജാനുവരി 7-ാം തീയതി എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഇൻ്റർവ്യൂ സെലക്റ്റായി. അവരെനിക്ക് റെഫറൻസ് ചെക്ക് അയച്ചു തന്നു. അങ്ങനെ ജാനുവരി 13 ആയപ്പോഴത്തേക്കും എന്നോട് ജാനുവരി 13-ന് ഞാൻ നാട്ടിലെത്തി. അതിന് മുമ്പ് തന്നെ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്റ്റെഫി നാട്ടിലോട്ട് പൊയ്ക്കോളൂ, ഓസ്ട്രേലിയൻ പ്രോസസ്സിന് സമയമെടുക്കും, നാട്ടിൽ നിന്ന് പ്രോസസ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജാനുവരി 13-ാം തീയതി നാട്ടിലെത്തി. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഓഫർ ലെറ്റർ തന്നേക്കാം എന്നാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ. പക്ഷേ എനിക്ക് ഓഫർ ലെറ്റർ വന്നില്ല. അപ്പം ഞാനിവിടെ ഓൾറെഡി ഉടമ്പടി എടുക്കാൻ വരാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ജാനുവരി 13-ന് നാട്ടിലെത്തിയിട്ടും ഞാൻ ഉടനെ തന്നെ മാതാവിനെ വന്ന് കണ്ടില്ല. ചില തടസ്സങ്ങൾ എനിക്ക് വരാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ ജാനുവരി 28-ാം തീയതി ഞാൻ മാതാവിനെ വന്ന് കണ്ടു. ജാനുവരി 29-ാം തീയതി 4 മണിക്ക് ഓസ്ട്രേലിയൻ ടൈം, ഇവിടെ 4 AM എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അതിനുശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ പ്രോസസ്സിങ് വളരെ ഫാസ്റ്റായിട്ട് നടന്നു. ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞതുപോലൊക്കെ തന്നെയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്തത്. ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ദൈവത്തിൽ ആശ്രയിക്കുകയും അത് നടന്നു കഴിയുമ്പോൾ ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ എനിക്ക് വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഹാർഡ് വർക്ക് ചെയ്യുക ഫസ്റ്റ്, പിന്നെ പ്രാർത്ഥിക്കുക. ഇതായിരുന്നു ഞാൻ ജീവിതത്തിൽ ഫോളോ ചെയ്തിരുന്ന പ്രിൻസിപ്പിൾ. ഫസ്റ്റ് ഹാർഡ് വർക്ക്, പിന്നെ പ്രാർത്ഥിക്കുക. പക്ഷേ അതൊന്നും അല്ല എന്നെനിക്ക് മനസ്സിലായി. ആദ്യം പ്രാർത്ഥിക്കുക, പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെ എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു. എനിക്ക് മാർച്ച് 10-ന് തന്നെ എൻ്റെ വിസ ലോഡ്ജായി. മാർച്ച് 11-ന് എന്നോട് ഹെൽത്ത് എക്സാമിനേഷൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് എനിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. മാർച്ച് 17-ന് ഞാൻ എൻ്റെ ഹെൽത്ത് എക്സാമിനേഷൻ ചെയ്തു. ഏപ്രിൽ 10-ന് തന്നെ എൻ്റെ വിസ വന്നു. അതിനുശേഷം എനിക്ക് അക്കോമഡേഷന് വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുമുണ്ടായി. അവിടെ എൻ്റെ ഫെസിലിറ്റി മാനേജർ തന്നെയാണ് എനിക്ക് അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി തരുന്നത്. പക്ഷേ അത് ഇച്ചിരി താമസിച്ചു. ഞാൻ വീണ്ടും മാതാവിൻ്റെ അടുത്ത് വന്നു, പ്രാർത്ഥിച്ചു. എനിക്ക് അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം റെഡിയായി. ഈ ജൂൺ 29-ാം തീയതി ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ദൈവത്തിനും മാതാവിനും യേശുപിതാവിനും ഒരുപാട് നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ പത്രം ഇവിടുന്ന് എടുക്കുമായിരുന്നു. ഞാൻ കൊണ്ടുപോയി എല്ലാവരുടെയും, ഞാൻ എവിടെയും വെക്കത്തൊന്നുമില്ല, എല്ലാവരുടെയും കൈകളിൽ തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറ്റുന്ന പോലെ എല്ലാവർക്കും എനിക്ക് സഹായിക്കാൻ പറ്റുന്നവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും, ആർക്കെങ്കിലും മരുന്ന് മേടിക്കാൻ സഹായിക്കുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അദ്ദേഹം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിക്ക് പഠിക്കാൻ സഹായിക്കുമായിരുന്നു. ഹിയറിംഗ് എയ്ഡ്സ് രോഗികൾക്ക് രോഗി സന്ദർശനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹവും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ട് എനിക്ക് എത്രയും വേഗം ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. ദൈവത്തിനും മാതാവിനും യൗസേപ്പിതാവിനും ഒരുപാട് നന്ദി.
ജോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 21-ാം തിരുവചനം. കർത്താവിൻ്റെ കണ്ണുകൾ മനുഷ്യൻ്റെ വഴികളിൽ പതിയുന്നു, അവൻ ഓരോ അടി വയ്ക്കുന്നതും അവിടുന്ന് കാണുന്നു.
സ്റ്റെഫി ജോർജ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ ദൈവാനുഭവങ്ങളെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തേത്, മകൾ ന്യൂസിലൻഡിൽ ക്യാപ്പ് കോഴ്സ് പഠിക്കുവാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവിടെ അമ്മ വീഴുന്നതും മക്കൾ നോക്കുന്നത് അമ്മയായതുകൊണ്ട് അമ്മയുടെ ആ വീഴ്ചയും രോഗാവസ്ഥയും വലിയ തോതിൽ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തെ ബാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് മാതാവിനെ വിളിച്ച് ആഗ്രഹത്തോടും ശരണത്തോടും പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് യാതൊരു വലിയ പരിക്കുകളൊന്നുമില്ലാതെ ചെറിയ ചതവുകളുകൊണ്ട് മാത്രം അപകടം പിടിച്ച വീഴ്ചയെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ട് കൂടിയും അമ്മ മാതാവ് കാക്കുകയും അമ്മയെ സംരക്ഷിക്കുകയും ചെയ്തതിനാണ് ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തിയത്. ന്യൂസിലൻഡിൽ ക്യാപ്പ് കോഴ്സ് പൂർത്തീകരിച്ചുവെങ്കിലും ജോലി കിട്ടാതെ വിഷമിക്കുകയും അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്തുകൊണ്ട് ഓസ്ട്രേലിയൻ വിസയ്ക്ക് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും പരിശ്രമിക്കുകയും ചെയ്തു. ഏറെ നാൾ അവിടെ അതിനുവേണ്ടി ക്ലേശങ്ങൾ അനുഭവിച്ചുവെങ്കിലും ഓസ്ട്രേലിയയിലേക്കുള്ള പ്രോസസ്സ് റെഡിയാവുന്നതിന് മകൾ പ്രാർത്ഥിച്ച നാളുകളിൽ തന്നെ ഓഫർ ലെറ്റർ ലഭിക്കുകയും പിന്നീട് അതിൻ്റെ മറ്റു കാര്യങ്ങൾ വേഗത്തിലാവുകയും ജോലിക്ക് പോകുവാൻ പറ്റുന്ന വിധത്തിൽ മകൾക്ക് ഈ നാളുകളിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. അമ്മയുടെ സവിശേഷമായ സംരക്ഷണമാണ് ജീവിതം വല്ലാതെ പ്രതിസന്ധിയിലാവുകയും നമുക്ക് ഒന്ന് ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാനാവാത്ത വലിയൊരു അപകടാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഉടമ്പടി ജീവിതത്തിലൂടെ, ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസ്തതയോടെ നാം നിലനിൽക്കുന്നതിലൂടെ ദൈവമഹത്വത്തിനു വേണ്ടി നമ്മുടെ ജീവിതങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ സഹോദരിയുടെ വാക്കുകളിൽ ജീവിത പങ്കാളി എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ, ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ എന്നും വലിയ താല്പര്യം കാണിച്ചിരുന്നു. അതാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ വിശേഷവിധിയായി നിങ്ങൾ എന്തൊക്കെയാണോ ചെയ്യുവാൻ വേണ്ടി തീരുമാനിക്കുകയും കനായിലെ വിവാഹ വിരുന്നിൽ അത് അമ്മ മാതാവ് ശിഷ്യരോട് പറഞ്ഞതുപോലെ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഉടമ്പടിയെ നമ്മൾ മെച്ചപ്പെട്ടതാക്കി മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യുക. അതനുസരിച്ച് ഉടമ്പടിയുടെ നിയോഗങ്ങൾ നമുക്ക് വേഗത്തിൽ അനുഗ്രഹമായി തീരുന്നത് കാണുവാൻ സാധിക്കും. മകൾ ന്യൂസിലൻഡിലാണ് ജോലി ആഗ്രഹിച്ചത്, അമ്മ ക്രമീകരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. അത് വേഗത്തിൽ നടക്കുന്നില്ലെങ്കിലും മകൾ ആഗ്രഹിച്ച നാളുകളിൽ വേഗം കാര്യങ്ങൾ സാധിച്ചു കൊടുത്തു. അതിൻ്റെ പ്രോസസ്സൊക്കെ വേഗത്തിലാക്കി മകൾ ആഗ്രഹിക്കുന്നത് പോലെ ജോലിക്ക് എത്തുവാൻ പറ്റുന്ന വിധത്തിൽ ഫാമിലി വിസയോടുകൂടി രണ്ട് ദേശത്ത് ഏറെ നാളായി താമസിച്ചവർക്ക് ഒരുമിച്ച് ഒരു ദേശത്ത് കുടുംബമായി താമസിക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തു. അതാണ് മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. ഒന്ന്, ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്നു. രണ്ട്, കുടുംബം ചിതറി നിന്നത് ഒരുമിച്ച് കുടുംബം ജീവിക്കുവാനുള്ള അവസരങ്ങളെ ഒരുക്കി കൊടുക്കുന്നു. മൂന്നാമത്തത്, വഴി എന്താകും, സാധ്യതകൾ മങ്ങിയോ എന്ന് സംശയിച്ച കാലത്തിൽ അമ്മ മാതാവ് മുഴുവൻ കാർമേഘവും മാറ്റി ജീവിതത്തെ കൂടുതൽ വെളിച്ചത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സഹായിച്ചു കൊടുക്കുന്നു. ഉടമ്പടി നമ്മളെ എപ്പോഴും കൂടുതൽ ശോഭയുള്ള ജീവിതത്തിലേക്ക്, കൂടുതൽ ആത്മീയ അടിത്തറയുള്ള ജീവിതത്തിലേക്ക്, കൂടുതൽ ആത്മധൈര്യത്തോടുകൂടി പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ജീവിതത്തിലേക്കാണ് കൈപിടിച്ച് നടത്തുന്നത്. പ്രത്യാശയോടുകൂടി നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.